നടി sri reddy തന്റെ മേൽവസ്ത്രം അഴിച്ച് പ്രതിഷേധിച്ചത് തെലുഗു സിനിമാ ഇൻഡസ്ട്രിയിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച സംഭവമായിരുന്നു. ഫിലിം ചേംബറിന് മുന്നിലായിരുന്നു ശ്രീറെഡ്ഡിയുടെ പ്രതിഷേധം. കാസ്റ്റിംഗ് കൗച്ചിനെതിരെയും തെലുഗു സിനിമാ വ്യവസായത്തിൽ സ്ത്രീകൾക്ക് അവസരം ലഭിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു sri reddy സമരം നടത്തിയത്. ഇത് ടോളിവുഡിൽ വലിയ കോളിളക്കങ്ങൾ തന്നെ സൃഷ്ടിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് sri reddy ഹൈദരാബാദിലെ മൂവി ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഓഫീസിന് മുന്നിലെ റോഡിൽ വെച്ച് മേൽവസ്ത്രമൂരി പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിന് ശേഷം അന്ന് sri reddy ട്വീറ്റ് ചെയ്തത് ഇത് ടോളിവുഡിന് കറുത്ത ദിനമാണെന്നാണ്. തനിക്ക് മാത്രമല്ല ടോളിവുഡിലെ ദേവതയ്ക്കും തെലുഗു സ്ത്രീകൾക്കും കറുത്ത ദിനമാണ്. തന്റെ യുദ്ധം തുടരുക തന്നെ ചെയ്യുമെന്നായിരുന്നു അന്ന് sri reddy തന്റെ പോസ്റ്റിൽ പറഞ്ഞത്. ഈ പ്രതിഷേധത്തിലൂടെ തനിക്ക് സിനിമയിൽ അവസരങ്ങൾ വരണമെന്നല്ല താൻ ആഗ്രഹിച്ചത്, തന്റെ ശരീരത്തെ ആരും വിമർശിക്കരുത്, തനിക്ക് അഭിനയത്തിൽ ഇനി താല്പര്യമില്ല എന്നും അന്ന് sri reddy സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. താൻ ചിലപ്പോൾ അഭിനയിക്കുകയോ അഭിനയിക്കാതിരിക്കുകയോ ചെയ്യാം, പക്ഷേ തെലുങ്കിലെ സ്ത്രീകളെ ടോളിവുഡിൽ എത്തിക്കുന്നതിൽ വിജയിക്കുമെന്നും sri reddy പറയുന്നുണ്ട്. എന്നാൽ അന്ന് ഈ പ്രതിഷേധത്തിന് പിന്നിൽ ടി വി ഫൈവ് മാധ്യമപ്രവർത്തകനായ മൂർത്തിയാണെന്ന വ്യാപകമായ ആരോപണമുണ്ടായിരുന്നു. മൂർത്തി ശ്രീറെഡ്ഡിയെ ചാനൽ ചർച്ചകളിൽ ഇരുത്തുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ ശ്രീറെഡ്ഡിക്ക് മൂർത്തി പണം നൽകിയാണ് പ്രതിഷേധത്തിന് കൊണ്ടുവന്നതെന്ന് വരെ ആരോപണമുയർന്നു. ഇന്ന് പ്രതിനിധി ടു എന്ന ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ മൂർത്തി ചിത്രത്തിന്റെ പ്രൊമോഷനിടെ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾക്കായി ശ്രീറെഡ്ഡിക്ക് താൻ പണം നൽകിയെന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നാണ് മൂർത്തി പറയുന്നത്. അന്ന് സംഭവം നടക്കുമ്പോൾ താൻ ആ പഞ്ചായത്തിൽ പോലും ഇല്ലായിരുന്നുവെന്നും മൂർത്തി വ്യക്തമാക്കുന്നു. താൻ ആർക്കും പണം നൽകിയിട്ടില്ല, ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുമില്ല. രണ്ട് ദിവസം മുൻപ് വന്ന് അവർ ഇങ്ങനെയൊരു പ്രതിഷേധം നടത്താൻ പോവുകയാണെന്ന് തന്നോട് പറഞ്ഞിരുന്നു. അതവർ ചെയ്യുമെന്നും ഉറപ്പിച്ചതാണ്. ഇത് കേട്ടപ്പോൾ താനും കരാട്ടെ കല്യാണിയും അവരെ ശാസിച്ചിരുന്നുവെന്നും മൂർത്തി തുറന്നു പറയുന്നു. താൻ ആ സമയത്ത് ഹൈദരാബാദിലില്ല, തന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് താൻ അവരുടെ അടുത്തായിരുന്നുവെന്നും രണ്ട് ദിവസം അമ്മയ്ക്കൊപ്പം ആശുപത്രിയിൽ നിന്നിട്ടാണ് തിരികെ വരുന്നതെന്നും തിരിച്ചെത്തിയപ്പോഴാണ് sri reddy ഇങ്ങനെയൊരു പ്രതിഷേധം ഒറ്റയ്ക്ക് നടത്തിയതായി അറിഞ്ഞതെന്നും മൂർത്തി പറയുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ചിനെതിരെയും സ്ത്രീകൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനെതിരെയുമായിരുന്നു ശ്രീറെഡ്ഡിയുടെ സമരം. താൻ ആ സമരത്തിൽ ശ്രീറെഡ്ഡിയെ പിന്തുണച്ചുവെന്നും മൂർത്തി പറയുന്നു. എന്നാൽ താൻ ശ്രീറെഡ്ഡിയെ അല്ല, അവരുടെ സമരത്തിനുള്ള കാരണത്തെയാണ് പിന്തുണച്ചത്. താൻ ഇപ്പോഴും അത് തന്നെ പറയുമെന്നും മൂർത്തി പറയുന്നുണ്ട്. എത്തിക്കൽ ജേർണലിസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന മൂർത്തി സംവിധായകനാകുന്ന ചിത്രമാണ് പ്രതിനിധി ടു. നാരാ രോഹിത്, ശ്രീലീല എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് പ്രതിനിധി ടു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.